ഇന്റർനാഷണൽ യോഗ ഡേ ആണ് ഇന്നില്ലേ, ജൂൺ 21. തീർച്ചയായിട്ടും യോഗ സ്ഥിരമായിട്ട് അഭ്യസിക്കുന്ന ഒരാളൊന്നുമല്ല, ഞാനും തീരുമാനിച്ചു ഇന്ന് എന്തായാലും നമുക്ക് കുറച്ച് യോഗയുടെ ബാലപാഠങ്ങളൊക്കെ പഠിച്ചിട്ട് കുറച്ച് യോഗ ചെയ്ത് തുടങ്ങണം എന്ന് തന്നെ നമ്മൾ വിചാരിക്കാം. ഓരോ തീരുമാനങ്ങളെടുക്കാൻ ഇതുപോലുള്ള ദിവസങ്ങളാണല്ലോ നമുക്ക് കാരണമാവുക. തീർച്ചയായിട്ടും യോഗ നമ്മൾ ചെയ്ത് തുടങ്ങുമ്പം നമ്മൾ യോഗയെക്കുറിച്ച് ശരിക്കും പഠിക്കണം. യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ഒരു എക്സസൈസ് മാത്രമല്ല, അതൊരു ഫിലോസഫിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു പഠനം, അതിൻ്റെ സ്പിരിച്വൽ റൂട്ട്സ്, അതിൻ്റെ കൾച്ചറൽ റൂട്ട്സ്, ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ അതിനെക്കുറിച്ചൊരു എൻഗേജ്ഡാക്കി വെക്കുക എന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ യോഗ അഭ്യസിക്കുമ്പം ചെയ്യേണ്ട ഒരു കാര്യം. നമ്മുടെ നാട്ടിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ആയുർവേദത്തിൻ്റെയൊക്കെ ഒരു നെടുംതൂണാണ്. ഇന്നൊക്കെ ഒരുപാട് ഫിറ്റ്നസ് പ്രോഗ്രാമുകൾ, സുംബ ഡാൻസ് ഇതൊക്കെ ഉള്ളപ്പോൾ മുൻകാലങ്ങളിൽ ഏറ്റവും നല്ല mental, physical and spiritual health ദൃഢമാക്കാൻ സഹായിച്ച നല്ലൊരു വ്യായാമ മുറയാണ് യോഗ എന്ന് പറയുന്നത്. യോഗ തീർച്ചയായിട്ടും യോഗ തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യക്തമായിട്ടുള്ള നമ്മളുടെ പരിമിതികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം നമ്മൾ നിർണ്ണയിക്കണം. അതിനൊരു ഷെഡ്യൂൾ ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ നമ്മുടെ ലൈഫിൻ്റെ ഒരു വലിയൊരു യാത്രയായി കണ്ടിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് വ്യക്തമായിട്ട് അങ്ങോട്ട് ഒരുങ്ങി നിൽക്കണം. അപ്പോഴാണ് നമുക്ക് ഈ പ്രാക്ടീസൊക്കെ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്നെയൊക്കെ യോഗ ചെയ്യുന്നതിന് മുമ്പിൽ എന്നെയൊക്കെ തടസ്സമാക്കി നിർത്തി എന്താണെന്നറിയോ? ഇത് എനിക്ക് സാധ്യമല്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കിയതാണ്. തീർച്ചയായിട്ടും ഈ പരിമിതികൾ നമ്മൾ നിശ്ചയിക്കുന്നതാണ്. ലോകത്ത് ഒരാൾക്ക് നേടിയെടുക്കാൻ പറ്റിയ എന്തൊരു അഭ്യാസം ആർക്കും നേടിയെടുക്കാൻ പറ്റും. നമ്മളങ്ങനെ ഓവർ കോൺഫിഡൻസ് ആയിട്ട് ചെയ്യാതെ നമ്മൾക്കും ഇത് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മൾ യോഗ ചെയ്യാൻ പോവുക. ഇതിലോരോ മൊമെൻറ്റ്സൊക്കെ കാണുമ്പോൾ ഇതൊന്നും പോസിബിൾ അല്ല എന്ന് തോന്നും. Everything possible. പിന്നെ നമ്മൾ യോഗ നമ്മളെപ്പോഴും ഒരു ആസ്വാദന നന്നായിട്ട് ആസ്വദിക്കുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്നൊരു എൻ്റർടൈൻമെൻറ്റ് സെഷൻ പോലെയൊക്കെ ചെയ്യാതെ. അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പുറത്തുള്ളൊരു പാർക്കിലോട്ടൊക്കെ വന്നിട്ട് ഷൂട്ട് ചെയ്യണം. എൻജോയ് ആ പ്രോസസ്സ് നിങ്ങൾ എൻജോയ് ചെയ്യുക. ഒരു ഡാൻസ് ചെയ്യുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ല മനോഹരമായൊരു സംഗീതം ഇട്ടിട്ട് നിങ്ങൾ ആരോഗ്യത്തിൻ്റെ സംഗീതം വെച്ചിട്ട് അതിനുവേണ്ടി നിങ്ങൾ ഡാൻസ് ചെയ്യണം. അതുപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടി ശീലിക്കണം. എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളെ ശരീരത്തിനെ നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത്. നിങ്ങളോടൊപ്പം എപ്പോഴുള്ള നിങ്ങളുടെ ഒരു സുഹൃത്താരാണ്, അത് നിങ്ങളെ ശരീരമാണ് അല്ലേ. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു യോഗ മൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഡിസ്കംഫർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ശരീരം തന്നെ നമ്മളോട് പറഞ്ഞുതരും, ഇന്ന ഡിസ്കംഫർട്ട് ഉണ്ട് കേട്ടോ.
അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ ശ്രമിക്കാൻ വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തണം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോൾ യോഗ ചെയ്യുമ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ബോഡിയിലേക്ക് പൂർണ്ണമായിട്ട് അറ്റൻഷൻ കൊണ്ടുവരണം. അതിന് നിങ്ങൾ ശ്വസന വ്യായാമങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശരിക്കും പൂർണ്ണമായി ശ്രദ്ധ കൊണ്ടുവന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് അടുത്ത് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും യോഗ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ റുട്ടീനാണ്, നിങ്ങളുടെ ജീവിതം തന്നെയാണ്. തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുക. Okay, be healthy, bye.